GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, ജിസിസി വാർത്തകൾ. ദുബൈയിൽ പരിസ്ഥിതി സൗഹൃദ ഉൽപ്പന്നങ്ങൾക്കായി പുതിയ മൊബൈൽ ആപ്പ് പുറത്തിറക്കി. മിഡിൽ ഈസ്റ്റിലെ ആദ്യ പരിസ്ഥിതി സൗഹൃദ ബാഗ് നിർമ്മാതാക്കളായ ഗ്രീൻ ബാഗ്സ് യുഎഇയുടെ ഏറ്റവും പുതിയ സംരംഭമാണ് ബഖാല bags mobile application. Android, iOS, web store എന്നിവിടങ്ങളിൽ സേവനം ലഭ്യമാണ്. കേവലം 3 ടാപ്പിലൂടെ നിങ്ങൾക്ക് അനുയോജ്യമായ പുനരുപയോഗ ബാഗുകളും മറ്റ് പ്രൊമോഷണൽ ഗിഫ്റ്റുകളും 20 ഫിൽസ് മുതൽ ഓർഡർ ചെയ്യാം. ബാഗുകളിൽ ബ്രാൻഡിന്റെ പേരുകളോ ഉൽപ്പന്നങ്ങളുടെ ചിത്രങ്ങളോ പ്രിന്റ് ചെയ്യാനുള്ള സൗകര്യവും ആപ്പിൽ ലഭ്യമാണ്. യുഎഇ സർക്കാരിന്റെ മിഷൻ ടു സീറോ ക്യാമ്പയിന്റെ ഭാഗമായി പരമാവധി പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്ന ഈ സംരംഭത്തിന് ജനങ്ങളിൽ നിന്നും ചെറുകിട വിൽപ്പന മേഖലകളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചു വരുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യുഎഇയിൽ സ്വാഭാവിക മരണം സംഭവിക്കുന്ന തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നതിന് ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് കഴിഞ്ഞ വർഷം ആരംഭിച്ച ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയിൽ ഈ വർഷം ദുബായ് നാഷണൽ ഇൻഷുറൻസും നെക്സസ് ഇൻഷുറൻസ് ബ്രോക്കേഴ്സും കൈകോർക്കും. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവനാണ് ഇക്കാര്യം അറിയിച്ചത്. 10-ൽ കൂടുതൽ ജീവനക്കാരുള്ള സ്ഥാപനങ്ങൾക്ക് ഈ ഇൻഷുറൻസ് പദ്ധതിയിൽ ജീവനക്കാരെ ഉൾപ്പെടുത്താം. 18 മുതൽ 69 വയസ്സുവരെ പ്രായമുള്ളവർക്ക് അതിൽ അംഗങ്ങളാകാം. പ്രതിവർഷം 32 ദിർഹമാണ് പ്രീമിയം. മരണമോ ഭാഗികമായോ സ്ഥിരമായോ ശാരീരിക വൈകല്യമുണ്ടാക്കുന്ന അപകടമോ സംഭവിച്ചാൽ 35,000 ദിർഹം വരെ ഇൻഷുറൻസ് ആനുകൂല്യം ലഭിക്കും. മൃതദേഹം നാട്ടിലെത്തിക്കാൻ 12,000 ദിർഹം വരെയുള്ള ചെലവ് ഇൻഷുറൻസ് കമ്പനി തന്നെ നൽകും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
യുഎഇയിലെ പ്രവാസി തൊഴിലാളികൾക്ക് ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി നടപ്പാക്കുന്നു. ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ്, കെഎംസിസി, എഡാപ്റ്റ് എന്നിവയുമായി ചേർന്നാണ് തൊഴിലാളികൾക്ക് വിവിധ ഡിജിറ്റൽ എഐ സാങ്കേതിക മേഖലകളിൽ പരിശീലനം നൽകുക. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റിൽ നടന്ന ചടങ്ങിൽ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവനാണ് പ്രവാസി തൊഴിലാളികൾക്ക് സൗജന്യ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി പ്രഖ്യാപിച്ചത്. നാഷണൽ കെഎംസിസി, വിദ്യാഭ്യാസ സ്ഥാപനമായ എഡാപ്റ്റ് എന്നിവയുമായി ചേർന്ന് ഈ വർഷം 5000 തൊഴിലാളികൾക്കാണ് ഡിജിറ്റൽ എഐ മേഖലയെക്കുറിച്ച് അവബോധം നൽകുന്ന കോഴ്സുകൾ നടത്തുക. ഇതോടെ ജിസിസി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.